ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ഈദ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഞാൻ ഇസമ്മക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അവൾ ഉറക്കത്തിലിട്ട് കൊടുത്താലാണ് ആ മൈലാഞ്ചിയുടെ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ അവൾ മായ്ക്കും. അപ്പോൾ ബിഗ് ബി ആകുമ്പോൾ വേഗം തന്നെ മായ്ച്ചെടുക്കും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ബീഫ് ഞാൻ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ചൂടാക്കാൻ മാത്രമേ ഉള്ളൂ. അത് ചൂടാക്കി പപ്പടവും പൊരിച്ച് വെച്ചാൽ രാവിലത്തെ ചായന്റെ കടിയായിട്ടോ. പിന്നെ പത്തിരി ഉണ്ട് കുറച്ച്, അതും വേണമെങ്കിൽ കഴിക്കാം. ബ്രെഡും ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താ രാവിലെ ഫാത്തിമോനും അനൂസൊക്കെ കുളിച്ച് പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് മാറ്റാൻ നിൽക്കുകയാണ്. അപ്പം ഇന്ന് കുഞ്ഞാവക്ക് പള്ളി കിട്ടൂല. കുഞ്ഞാവ പാലെടുത്ത് വരുന്ന സമയം 7:45 ആകും. ഇപ്പോൾ 7:15-നാണ് നിസ്കാരം. അപ്പോൾ അതുകൊണ്ട് നിസ്കാരം കുഞ്ഞാവക്ക് കിട്ടൂല പെട്ടെന്ന്. ഇപ്പോൾ വന്നിട്ട് ഇവിടെ നിസ്കരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അതാ ഫാനൂസ് ബ്രെഡും ബീഫും കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ്. ഫാത്തിമോന് ചായ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഓൻ പെട്ടെന്ന് തന്നെ ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടുന്ന് ഫോട്ടോ എടുത്തരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. 6:45 ആയിട്ടുണ്ട് ഒരു മാറ്റി ഇറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ കുഞ്ഞാവില്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ പോകണ്ടേ. അപ്പോൾ ഞാൻ വേഗം മാറ്റി ഇറക്കിയതാണ്. അപ്പോൾ അവൻ മുടിയൊന്നും വാർന്നിട്ടില്ല. അപ്പോൾ ഞാൻ ചീർപ്പെടുത്തിട്ട് അത് വാർന്നു കൊടുക്കുകയാണ്. അപ്പോൾ ഇവന്റെ 2-3 ഫോട്ടോ ഒക്കെ കിട്ടി. അനൂസിന്റെ ഒരൊറ്റ ഫോട്ടോ ഇപ്രാവശ്യം പെരുന്നാൾക്ക് ഒറ്റയ്ക്ക് നിൽക്കണത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓനെടുത്തതൊന്നും നന്നായിട്ടില്ല. പിന്നെ ഓന്റെയൊക്കെ മുടി വാർന്ന് ഓനങ്ങോട്ട് മാറ്റിയതിന് ശേഷം പിന്നെ അനൂസിനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് അനൂസ് മാറ്റി ഒരുങ്ങി വന്നിന്. അപ്പോൾ അത് അനൂസിനെ ഇവിടുന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് 2-3 എണ്ണമൊക്കെ എടുത്താൽ അതൊന്നും നന്നായിട്ടുമില്ല കേട്ടോ. ഇപ്രാവശ്യം ഇവിടെ ഷൂ ഒന്നും എടുത്തിട്ടില്ല, രണ്ടാളും ചെരുപ്പാണ് കേട്ടോ എടുത്തത്. പിന്നെ ഒരു ലൂസ് പാന്റാണല്ലോ ഇപ്പോഴത്തെ മോഡൽ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് ഓലൊക്കെ പള്ളിക്ക് പറഞ്ഞതിന് ശേഷമാണ് ഇസമോൾ എണീക്കണത്. ഓൾ എണീച്ച പാടെ പെരുന്നൊളോളിയാണ് കേട്ടോ, നല്ല നുള്ളിയാണ്. മൈലാഞ്ചി ഒന്നും ഇട്ടതോൾ കണ്ടിട്ടില്ല. പിന്നെ മൈലാഞ്ചി കുറേ കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് അവസാനം മൈലാഞ്ചി കണ്ടപ്പോൾ പിന്നെ കുറച്ചൊരു സമാധാനമായിട്ട്. അപ്പോൾ ഉറങ്ങുമ്പോൾ ഇല്ലല്ലോ മൈലാഞ്ചി, ഉറക്കത്തുനിന്ന് എണീക്കുമ്പോൾ മൈലാഞ്ചി കണ്ടപ്പോൾ ഒക്കെ നല്ല സന്തോഷമായിട്ടോ. അത് കാണിച്ചു കൊടുത്തിട്ടാണെങ്കിലും ഓൾ കാണുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മൈലാഞ്ചി കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടോ. പിന്നെ ആ നുളോളിയൊക്കെ നിർത്തിയിട്ട് പിന്നെ ഓളവിടെ ഇരിക്കാൻ തുടങ്ങി. പിന്നെ ചിരിച്ചാനൊക്കെ തുടങ്ങിട്ടോ. അതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇനി ഓളെ കുളിപ്പിക്കാനൊക്കെ ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് പായസം ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. പായസം ഉണ്ടാക്കി വെച്ചാൽ പിന്നെ പള്ളി കഴിഞ്ഞ് വരുമ്പോൾ ഓൾക്ക് കുടിക്കാമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ പായസം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓളൊക്കത്ത് വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. പാലൊക്കെ പിന്നെ അവിടെ വെച്ചിട്ട് പിന്നെ പാർന്നിക്കാണ്. പാല് പാക്കറ്റ് പാലൊന്നുമല്ല, നമ്മളെ പാൽ തന്നെ ആയതുകൊണ്ട് അതൊന്നും പൊട്ടിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അപ്പോൾ അതാ ഇങ്ങനത്തെ അടയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. സാധാരണ മിക്സ്ഡ് ആയിട്ടുള്ള അങ്ങനെ ഇപ്പോൾ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള അടന്റെ മിക്സാണ് കൊണ്ടുവരല്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ഇങ്ങനത്താണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് അടപ്പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അത്യാവശ്യം നല്ലോണം ആയിന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ദാ ഇസമോളൊക്കെ കുളിപ്പിച്ച് മാറ്റി ഒരുക്കി. മറ്റവരൊക്കെ പള്ളി കഴിഞ്ഞ് വന്നിരിക്കണം കേട്ടോ. ഓൾക്ക് ഞാൻ മുടിമേൽ ടിക് ടിക്കൊക്കെ ഇട്ട് കൊടുത്ത് വളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇളച്ചി കൊണ്ടുവന്ന വളയാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് തറവാട്ടിക്ക് പറഞ്ഞയച്ച് അവിടുന്ന് ഇപ്പോൾ വരികയാണ്. അത് കഴിഞ്ഞിട്ട് ഓൾ മാന്തി പറിച്ചെടുക്കണം കേട്ടോ. ഓളെ മുടിമ അങ്ങനെ നിൽക്കൂല, ആകെ ഉള്ളില്ലാത്തൊരു മുടിയാണ്. മുടിമേലേറ്റ് വെച്ചാലേറ്റ് നിൽക്കൂല കേട്ടോ. അങ്ങനെ ഓളതൊക്കെ ഊരി തന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് അത് ഞാൻ രാത്രി പുഡിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മാംഗോ പുഡിങ്. ആരും കാര്യമായിട്ട് വരാനൊന്നുമില്ലെങ്കിലും നമുക്ക് തന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. പുഡിങ് ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ക്ലാസ്സിലുള്ള പുഡിങ് ഇരുന്ന് അങ്ങോട്ട് കഴിക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്നതിന് ശേഷം ഞങ്ങൾ മൂന്നാളും കൂടി, ഞാനും അനൂസും ഫാദിയും കൂടി ക്ലാസ്സിലുള്ള പുഡിങ് തിന്നാന്ന് വിചാരിച്ചെടുത്തിട്ട് അങ്ങനെ ആദ്യം ഒന്ന് തിന്നാന്ന് വിചാരിച്ചെടുത്തതാണ്. പിന്നെ തിന്ന് തിന്ന് 3 ക്ലാസ്സിലെ പുഡിങ്ങും ഞങ്ങൾ മൂന്നാളും തിന്ന് ഇസമോളും പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ പെരുന്നാൾക്കൊക്കെ പുഡിങ് ആക്കിയിട്ടുണ്ടാക്കുന്നത്. പക്ഷെ നല്ല നന്നായൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൊരിവാരി ഇങ്ങനെ തിന്നാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. എല്ലാവരും ഡ്രസ്സൊക്കെ മാറി പിന്നെ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതും പെരുന്നാൾക്ക് എടുത്തത് തന്നെയാണ് കേട്ടോ ഡ്രസ്സ്. അതിനായിട്ടൊരു ദിവസം പോയിട്ട് ഞങ്ങൾ എടുത്തതാണ്. ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിക്കണമെന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല ഡ്രസ്സ് ഇട്ടിട്ടൊന്നും ഫോട്ടോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഷാനും സെയ്യും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ ഇന്റർലോക്കൊക്കെ ഇട്ട നല്ല സ്ഥലമൊന്നുമില്ല. ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുത്ത്. പിന്നെ നമ്മളെ വാർപ്പിൻ്റെ നെറുന്നൊക്കെ, വാർപ്പിൻ്റെ നെറുവിലാണെങ്കിൽ ഇപ്പോൾ കയറാനും വയ്യ, അമ്മാതിരി സാധനങ്ങളാണ്. എന്നാലും നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നടത്തണ്ടേ. അപ്പോൾ ഫോട്ടോ ഞാൻ ഇടുന്നായെങ്കിലും ഞാനിവിടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതുമ്പോളാണെങ്കിൽ ഫോട്ടോ എടുക്കാനൊന്നും നിന്നും തരുന്നില്ല. അങ്ങനെ കുഞ്ഞാവൊക്കെ വന്നതിന് ശേഷം കുഞ്ഞാവ മക്കളെയൊക്കെ കൊണ്ട് അങ്ങാടിക്കറ്റം പോവാണ്. ഒന്ന് രണ്ട് സാധനം വാങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളെ പള്ളിക്കൊന്നും പോയപ്പോൾ കൊണ്ടുപോയില്ലല്ലോ. പള്ളിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ മക്കളൊറ്റയ്ക്ക് പോയാൽ. അപ്പോൾ ഞാൻ മൂന്നെണ്ണത്തിനെയും വണ്ടി വിട്ട് പറഞ്ഞയച്ചു. എനിക്ക് തിരുമ്പിയത് ചിക്കാനും ചിക്കൻ പൊരിക്കാനൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് കാത്തിക്കാണ് കേട്ടോ. അപ്പം ചിക്കന് പൊരിക്കണതിന് മുമ്പ് ഞാൻ ഷാനൂനെയും അപ്പുറത്തെ വീട്ടിലെ തന്നും സെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ ഓൽക്ക് ഞാൻ പായസം വേണോ ചോദിച്ചപ്പോൾ ഓൽക്ക് മൂന്നാൾക്ക് പായസം വേണം പറഞ്ഞ്. അങ്ങനെ ഓൽക്ക് മൂന്നാൾക്കും ഇങ്ങനെ പായസം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഷാനു മൂന്നാല് സ്റ്റൂളൊക്കെ അട്ടിയിട്ടിട്ടൊക്കെയാണ് കേട്ടോ ഇരിക്കണത്. അതാണ് ആദ്യം തന്നെ വീഡിയോ എടുത്തത്. അങ്ങനെ അതുപോലെ കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പോഴത്തേനൊക്കെ ഓല് വരാൻ മതി. ഇപ്പോൾ പായസം കുറച്ച് ഉണ്ടാക്കുമ്പോൾ എന്തായാലും കുറച്ച് അധികം ഉണ്ടാവും, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ അത് ഓൽക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഓല് കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇത് അങ്ങാടി പോയാലൊക്കെ തിരിച്ച് വന്നിക്കണ്. അപ്പോൾ അത് ഐസ്ക്രീം കൊണ്ടുവന്നതാണ് കേട്ടോ, കോൺ ഐസ്ക്രീം. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി തികയൂല. അപ്പോൾ അത് ഫ്രിഡ്ജിൽ കൊണ്ടേക്കാൻ പറഞ്ഞു. ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച്. മോൾക്ക് ആ പീടികക്കാരൻ ഒരു കോൽമുട്ടായി കൊടുത്തിന്, അത് ഓള് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരുന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ തോക്ക് വാങ്ങിന് കേട്ടോ പടക്കം പൊട്ടിക്കാൻ. അങ്ങനെ അവിടെ പടക്കം പൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇസമോൾ ഇതാ ഒരു കോൽമുട്ടായി തോലോടക്കേയും തോലൊക്കെ പൊറിച്ച് തിന്നാണ് കേട്ടോ. ഒക്കെ പൊളിച്ചു കൊടുത്തിട്ടില്ല, പൊളിച്ചു കൊടുത്താൽ മേലൊക്കെ ആക്കും വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ അവളതിനെ പൊളിച്ചിട്ടോ, അവളെ പല്ലിനോണ്ട് അവള് കടിച്ച് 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 പൊളിച്ചും. അങ്ങനെ അതവിടെ പടക്കം പൊട്ടിക്കണമൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഇതാക്കണ ഇവരൊക്കെ ഓടി കളിക്കുന്നുണ്ട്. സാധാരണ പെരുന്നാളാകുമ്പോൾ എല്ലാവരും എല്ലായിടത്തേക്കും പോകലില്ല. ഞങ്ങളൊരു പെരുന്നാളിന് എങ്ങോട്ടും പോവില്ല. സാധാരണ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലേക്കൊക്കെ പോവേയുണ്ട്. ഇപ്രാവശ്യം നാത്തൂൻ്റെ വീട്ടിലേക്കും പോയിട്ടില്ല കേട്ടോ. അങ്ങനെ കുഞ്ഞാവക്കൊരു തലവേദന എന്നൊക്കെ പറഞ്ഞ് രാത്രിയൊക്കെ നേരം വൈകിയൊക്കെ എണീറ്റ് ഒരു നേരം വെളുത്തപ്പോഴും ഒരു പനി പോലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ല. അങ്ങനെ അതാ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇസമോൾ ഉറങ്ങി. ഓളെ ഉറക്കി കഴിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ള പണിയൊക്കെ നടക്കുള്ളൂ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിക്കാനും തിരുമ്പിട്ടത് ചിക്കാനുണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല ഇതുവരെയായിട്ട്, അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഓളെ ഉറക്കിയാണ്ട് വേഗം തിരുമ്പാനുള്ളതൊക്കെ അയലുമ്പോൾ കൊണ്ടുപോയിട്ടിട്ടാണ് ചിക്കൻ പൊരിക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ പൊരിച്ച് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് വാങ്ങാനായിട്ട് കുഞ്ഞാ പോയിന് കേട്ടോ. ചോറിന് ഓർഡർ കൊടുത്തതാണ്. ബീഫ് മന്തിയാണ് വാങ്ങിയത്, വാങ്ങിയതല്ല വാങ്ങാൻ പോയത്. പിന്നെ എന്താ ബീഫ് ഏകദേശമൊക്കെ തീരുമാനം. ഇനി കുറച്ചും കൂടി ബീഫുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് മാറ്റി വെച്ചത് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ കുറച്ച് കുറച്ച് എടുത്തിട്ട് ചൂടാക്കാൻ വിചാരിച്ച്. അങ്ങനെ അതാ ഞാൻ ചോറ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അതൊക്കെ ചിക്കനൊക്കെ പൊരിച്ച് ഏകദേശം കഴിഞ്ഞാൽ അപ്പോൾ ഞങ്ങളിനി food കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ ഞങ്ങളിതാ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് കഴിക്കുകയാണ്. നമ്മൾ പുഡിങ്ങും കൂടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബൗളിലുള്ളതും പോണേന് മുമ്പ് ആരും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ തിന്നാന്നും പറഞ്ഞിട്ട് അവിടെ എടുത്ത് വെച്ചതാണ്. വന്നോലൊന്നും പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല, അടുത്തുള്ളവരൊക്കെ വന്നപ്പം. അങ്ങനെ സാധാരണ നമ്മൾ തറവാട്ടിൽ നിന്ന് ഇനി പെരുന്നാളൊക്കെ കഴിച്ചില്ല. അപ്പോൾ ഇപ്രാവശ്യം ഓല അവിടെ നിന്നും കഴിച്ച് നമ്മൾ ഇവിടെ നിന്നും കഴിച്ച്, അങ്ങനെ ഒരു ആഗ്രഹം അത് വിചാരിച്ചിട്ട് കഴിച്ചതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫാദി അപ്പുറത്തോട്ടോ പോയിന്, അനൂസ് ഇവിടെ കിടന്നുറങ്ങി, സമോൾ ഇവിടെ അവിടെ അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ പെരുന്നാളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഞങ്ങളധികം എങ്ങോട്ടും പോകലൊന്നുമില്ല, പെരയിൽ തന്നെ അങ്ങോട്ട് കഴിഞ്ഞാണ്ട് നേരം വൈകുന്നേരമാക്കലാണ്. കഴിഞ്ഞ പ്രാവശ്യം അപ്പോൾ ആങ്ങളാരൊക്കെ വന്നീന്, അപ്പോൾ ഇപ്രാവശ്യം വരുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും ഇവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ എല്ലാവരും കിടന്നുറങ്ങിപ്പോയിട്ടോ, ഫാതിമോനും ഉറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇസമോളെയും കൊണ്ട് മേലെ പോയി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ, ഞാനും അനൂസും കൂടി പോയാണ്ട്. അപ്പോൾ ഇവിടെ കുറേ പൈപ്പുകളും മറ്റതും മറിച്ചതൊക്കെ ഉണ്ടായതുകൊണ്ട് എടുത്തൊരു ബാക്ക്ഗ്രൗണ്ടൊന്നും വലിയ രസമൊന്നും ഇല്ലെങ്കിലും നമ്മൾ ആഗ്രഹമൊക്കെ നടത്തി. ഇനിയിപ്പോൾ അഥവാ നമ്മൾ കൊടുന്ന് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ വിചാരിച്ചിട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും നല്ല ഉറക്കമൊക്കെ ഉറങ്ങി ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് എൻ്റെ മൂത്താപ്പൻ്റെ രണ്ട് മക്കളും എൻ്റെ ആങ്ങളെയും കൂടി വന്നിട്ട്, മൂന്നാങ്ങളാരാണ് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഓൽക്ക് പായസമൊക്കെ കൊടുത്തു, ഓല് അതൊക്കെ കുടിച്ച് ഓല് കൊണ്ടുവന്ന മുട്ടായിയാണ് ഇട്ടത്. അപ്പോൾ അത് ജസ്റ്റ് കാണിച്ചതാണ്. ഓല് വന്നതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. എല്ലാവരും നല്ല ഉറക്കപ്പിച്ചില്ല, ഇവലൊക്കെ കടന്നുറങ്ങി, ഇവലൊക്കെ ഉണർത്തിയാണ്ടാണ് ഓല് പോയത് കേട്ടോ. അപ്പോൾ ഓലിന്ന് വരാൻ നേരം വൈകി, വൈകുന്നേരം വന്നത്. പിന്നെ അതേപോലെ പുറത്ത് പോയാണ്ട് കൊണ്ടുവന്ന ഐസ്ക്രീമില്ലേ, അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചതേനി. അപ്പോൾ ബാക്കി ഞങ്ങളത് രണ്ടാളത് തിന്നിട്ടില്ലേനി. അപ്പോൾ ഞങ്ങളെ രണ്ടാളും ഇരുന്ന് തിന്നുന്നുണ്ട്. പിന്നെ ഒന്ന് ബാക്കിയുള്ളത് അനൂസും ഫാത്തിയും കൂടി അവിടെ ഇരുന്ന് തിന്നുന്നുണ്ട്. എല്ലാവരും എല്ലായിടത്തേക്കും പോകലുണ്ട്, ഞങ്ങളെങ്ങോട്ടും പോവില്ല. കാരണം കുഞ്ഞാവക്ക് നേരം ഉണ്ടാവില്ല ഈ പാലെടുക്കാൻ പോകണോണ്ട് തന്നെ. പിന്നെ അതാ ലാസ്റ്റ് 2-3 ബൗൾ പുഡിങ് ബാക്കി ഉണ്ടായിരുന്നല്ലോ, അതും കൂടി കഴിച്ചിട്ട് ഞങ്ങൾ പോകണം. സാധാരണ അഞ്ചത്തി മാപ്പിളയും വരലുണ്ട് എല്ലാ പെരുന്നാക്കും. ഇപ്രാവശ്യം ഓലും എല്ലായിടത്തേക്കൊക്കെ പോയാണ്ട് ഓൽക്കും നേരം വൈകി അങ്ങനെ ഓല് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ആയപ്പോൾ പിന്നെ ഇത് ഇനി ഇവിടെ ബാക്കിയാക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് പുഡിങ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കിയുള്ള ചോറും പായസവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ തിരിച്ച് പോകുമ്പോൾ വീട്ടിൽ തന്നെ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും നിൽക്കാൻ പോവാണ്. ഒരു 2-3-4 ദിവസം നിൽക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോണത്. നല്ലോണം ഒന്ന് കിടന്നുറങ്ങണം വിചാരിച്ചിട്ടാണ് പോകാൻ വിചാരിച്ചത്. പക്ഷേ അതൊന്നും നടക്കലുണ്ടാവില്ല. അങ്ങനെ അതാ ഒരു വൈകുന്നേരം 5 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വീട്ടിലേക്ക് പോണത്. 5 മണി അഞ്ചരയൊക്കെ, അഞ്ചര അല്ല അഞ്ചേ മുക്കാലൊക്കെ ആയി കേട്ടോ പോയപ്പോൾ. വീട്ടിലെത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി നിൽക്കണ ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് പോവുകയാണ്. അനിയത്തിയും വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം നല്ല വെളിച്ചമൊക്കെ ഉണ്ടെങ്കിലല്ലേ ഫോട്ടോ നന്നാവുള്ളൂ. പക്ഷേ അന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തതൊന്നും നന്നായില്ല കേട്ടോ, ക്ലിയറും ഇല്ല. ഒന്നാമത് നല്ല ഇരുട്ടായിനി, ബാങ്കൊക്കെ കൊടുത്തപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ ആകെ ഇടങ്ങേറായിട്ടോ, എങ്ങോട്ടും പോയിട്ടില്ലെങ്കിൽ നമുക്ക് നാല് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതും കിട്ടിയില്ല. അപ്പോൾ നല്ല സങ്കടമായിട്ടോ. പിന്നെ കുഞ്ഞാവ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞങ്ങൾ വീട്ടിൽ പോയാണ്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. അതിൽ കുഞ്ഞാവല്ല, പിന്നെ അനൂസില്ല, ഫാദില്ല, ഓലൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ അനിയത്തിയും അനിയന്മാരും അങ്ങനെ കുറച്ച് ആൾക്കാർ വെച്ചിട്ട് ഞങ്ങൾ മാത്രം നാലാൾ, എൻ്റെ വീട്ടിൽ 4 കുട്ടികളല്ലേ, അപ്പോൾ ഓലൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തിട്ട് കുഞ്ഞാവനെ വെച്ചിട്ടുള്ള ഫോട്ടോസ് കിട്ടിയില്ല എന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഒരു ബൈക്ക് പോയി, അരീക്കോട് നിന്ന് ബ്ലോക്ക് ആയിക്കാരം വിചാരിച്ച് ഞങ്ങൾ ITI bike പോയപ്പോൾ അവിടെ പെരും ബ്ലോക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അരീക്കോട് കൂടി തന്നെ പോന്നു കേട്ടോ. അപ്പോൾ അരീക്കോടും ബ്ലോക്ക്, എല്ലായിടത്തും ബ്ലോക്ക് തന്നെ. ഈ പെരുന്നാളിൻ്റെ സമയമായതുകൊണ്ട് എല്ലായിടത്തും ബ്ലോക്ക് തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മളിപ്പോൾ കാവനൂർ എത്തിന് കേട്ടോ. പറഞ്ഞ് പറഞ്ഞ്.
അപ്പോൾ കാവന്നൂരെത്തി നമ്മളിങ്ങോട്ട് തിരുമ്പോൾ അനിയത്തിയും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അനിയത്തി ഞങ്ങളെ ബാക്കിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഒരു മരുവാങ്കൊക്കെ കൊടുത്തപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടുന്ന് എന്തായാലും എത്തിയ സ്ഥിതിക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒരു പൂതിക്കും വേണ്ടി പിന്നെ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ വിചാരിച്ച് പിന്നെ ഞങ്ങൾ കുഞ്ഞാവൊന്നും ഇല്ലാതെ ഫോട്ടോ എടുത്ത്. അപ്പോൾ അതാ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പാങ്ക് കൊടുത്ത് കുറച്ച് കഴിഞ്ഞാലാണ് ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.